ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഞങ്ങളുടെ കുടുംബത്തിന് സാക്ഷ്യമായി നിൽക്കാൻ സാധിച്ചതിൽ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് ട്രീസ ജോയ്. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിലെ അമ്പഴക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മക്കളാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തേഴാം തീയതിയാണ്. എൻ്റെ മകൻ്റെ പഠനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അവൻ ഡിഗ്രി പഠനത്തിന് ശേഷം അയാട്ട എന്നൊരു കോഴ്സ് പഠിക്കാൻ പോയി. അതിനുശേഷം പിന്നെ കൊറോണ വന്നപ്പോൾ ജോലിയില്ലാത്തൊരവസ്ഥ. അങ്ങനെ പോകുമ്പോൾ അവൻ വേറൊരു കോഴ്സ് പഠിക്കാനായിട്ട് ചെക്ക് ചെയ്തു. അപ്പോൾ അവന് കിട്ടിയ ഒരു കോഴ്സാണ് മാസ്റ്റർ ഓഫ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന കോഴ്സ്. അതിനവൻ അപേക്ഷിച്ചു. കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ അവൻ ആ പഠനത്തിന് വേണ്ടി സീറ്റ് കിട്ടി. അവിടെ ജോയിൻ ചെയ്തു. അങ്ങനെ പഠനം തുടങ്ങി. പക്ഷേ അവിടുത്തെ പഠനം എന്ന് പറയുന്നത് അവൻ ഹോസ്റ്റലിലായിരുന്നു. ആദ്യമായിട്ട് ഹോസ്റ്റലിലേക്ക് മാറിയൊരു ബുദ്ധിമുട്ടുകളും പിന്നെ പഠനത്തിൻ്റേതായ സ്ട്രെസ്സൊക്കെ ആയപ്പോൾ അവന് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ആ പഠനത്തിൽ അനുഭവപ്പെട്ടു. അങ്ങനെ ഫസ്റ്റ് ഇയർ എക്സാം എഴുതി. ഏഴ് പേപ്പറാണ് എഴുതേണ്ടത്. അവൻ എഴുതി. ഞങ്ങൾക്കറിയില്ലായിരുന്നു അവൻ പഠിക്കണോ എന്തോന്നുള്ളത്. കാരണം നമ്മളൊരു ഏജ് കഴിഞ്ഞാൽ പിന്നെ മക്കളുടെ പഠിപ്പിൽ അധികം ഇടപെടാറില്ലല്ലോ. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ അവൻ ഒരു വിഷയത്തിന് മാത്രമാണ് ജയിക്കാൻ പറ്റിയത്, ബാക്കി വിഷയങ്ങളൊക്കെ തോറ്റു. അപ്പം ഞങ്ങൾക്ക് ആകെ ഷോക്കായി. ഞാൻ പെട്ടെന്ന് തന്നെ കോളേജിലേക്ക് ചെന്നു, സാറിനെ കണ്ടു. അപ്പോൾ സാറ് പറഞ്ഞത്, ഞങ്ങൾക്കങ്ങനെ മുതിർന്ന കുട്ടികളെ നിർബന്ധിച്ച് പഠിപ്പിക്കേണ്ട കാര്യമില്ല, അമ്മച്ചി വിഷമിക്കേണ്ട, അവൻ പാസ്സായിക്കോളും, അവന് നല്ല കഴിവൊക്കെ ഉണ്ട്, പഠി പഠനത്തിൽ ചിലപ്പോൾ ഇത്തിരി സമയമെടുത്താലും അവൻ നന്നായി പഠിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നു. ഈ സമയത്താണ് എൻ്റെ മേമ പറഞ്ഞിട്ട് ഞാൻ ഉടമ്പടി എടുക്കുകയാണ്. അതിനു മുൻപ് ഉടമ്പടിയിൽ എനിക്കത്ര വിശ്വാസം ഉണ്ടായില്ല, മാതാവ് എവിടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസമായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി ഇവൻ്റെ നിയോഗം വെച്ചു, മോനൊന്ന് ജയിച്ചു കിട്ടാനായിട്ട് എന്തായാലും ഈ കോഴ്സിന് ചേർന്നു, ഇതൊന്ന് പാസ്സാക്കി തന്നെ മാതാവേ എന്ന് പറഞ്ഞ് ഉടമ്പടി വെച്ചു. ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. കാരുണ്യപ്രവൃത്തി, പ്രേക്ഷിത പ്രവർത്തനം. ഒപ്പം ഞാൻ ഇവൻ ജയിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. മകനും നല്ല വിശ്വാസമായിരുന്നു. അമ്മ വിഷമിക്കേണ്ട, ഞാൻ പാസ്സാവും എന്നുള്ളൊരു ഉറപ്പ് അവനുണ്ടായിരുന്നു. കാരണം നല്ല ഈശ്വര വിശ്വാസത്തിലാണ് ഞങ്ങൾ വളർത്തിയിരിക്കുന്നത്. അപ്പോൾ അവനും ആ ഒരു ദൈവവിശ്വാസത്തിൽ തന്നെയാണ് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവനൊരിക്കലും തളർന്നിരുന്നില്ല. അത് ഞങ്ങൾക്കൊരു പ്രത്യാശയായിരുന്നു. അങ്ങനെ അവൻ പിന്നെ അതിന് ശേഷം പിന്നീടാണ് അറിയണത് സെക്കൻഡ് ഇയർ പഠി എക്സാം എഴുതണമെങ്കിൽ ഫസ്റ്റ് ഇയർ കൂടി പാസ്സാവണമെന്ന്. അപ്പോഴും വീണ്ടും വർഷങ്ങൾ പോവാണ്. ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറിൻ്റെ ക്ലാസ്സും കഴിഞ്ഞു, പ്രോജക്റ്റ് വർക്കും എല്ലാം അവൻ ഭംഗിയായിട്ട് ചെയ്തു. പക്ഷേ ഈ പേപ്പറുകൾ പാസ്സാവണം, എന്നാലാണ് ആ കോഴ്സിൻ്റേതായ ഒരു കംപ്ലീഷൻ കിട്ടുള്ളൂ. ഞങ്ങൾ പ്രാർത്ഥിച്ചു, എല്ലാ കാര്യവും പ്രത്യക്ഷ ഒരു പ്രാർത്ഥന പോലും മുടങ്ങാതെ ഈ അമ്മയിൽ ശരണം വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ അവൻ ഫസ്റ്റ് ഇയർ എക്സാമുകൾ ഓരോന്നായിട്ട് ഈ മൂന്ന് പേപ്പറും ഒത്തിരി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടായി. എന്നാലും അമ്മ മാതാവ് നടത്തി തന്നു. അവൻ ആ എക്സാമുകളൊക്കെ എഴുതി. അതിനിടയ്ക്ക് അവൻ അയാട്ട കോഴ്സ് പഠിച്ചതുകൊണ്ട് എയർപോർട്ടിലൊരു ജോലിയും കിട്ടുകയാണ്. അപ്പോൾ അവൻ അതിൻ്റെ ഇടയിൽ നിന്ന് ഫസ്റ്റ് ഇയർ എഴുതാണ്. അത് കഴിഞ്ഞ് ആറ് മാസത്തിൽ ഇപ്പോൾ ഫസ്റ്റ് ഇയർ പേപ്പറുകളെല്ലാം ക്ലിയറായി, അമ്മ മാതാവ് നേടി തന്നു. അപ്പോൾ അവൻ പറയാണ്, ഇനി ഈ ജോലി എനിക്ക് ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ആ ജോലി റിസൈൻ ചെയ്യിക്കുകയാണ്. അത് ഒരുവിധം നല്ല കയറ്റം വരുന്ന സമയത്താണ് റിസൈൻ ചെയ്തത്. അത് ഞങ്ങൾക്കൊരു ഇനി എന്താവും എന്നുള്ള കൂടുതൽ ഉത്കണ്ഠ ഉണ്ടായി. പക്ഷേ അവനത് ഞ അവന് ബുദ്ധിമുട്ടുള്ള വിഷയത്തിന് ട്യൂഷൻ ഏർപ്പെടുത്തി. അവൻ്റെ അപ്പച്ചനും അതിനൊപ്പം ഞങ്ങളെല്ലാവരും അവന് സപ്പോർട്ട് കൊടുത്തു. അങ്ങനെ അവൻ വീണ്ടും സെക്കൻഡ് ഇയർ എഴുതാണ്. സെക്കൻഡ് ഇയർ പേപ്പറുകളും രണ്ട് വർഷം കൊണ്ട് രണ്ട് പ്രാവശ്യം അവൻ എഴുതിയുള്ളൂ. ആദ്യം നാല് പേപ്പർ, പിന്നെ രണ്ടെണ്ണം എഴുതി അവൻ അതിന് പാസ്സായി. അങ്ങനെ പാസ്സായി. അത് പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ മാതാവ് പരീ അവൻ അന്ന് പരീക്ഷ കഴിഞ്ഞ അന്ന് തന്നെ ഒരു ഇൻ്റർവ്യൂവിന് പോവാണ് ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ അടുത്ത്. അപ്പോൾ ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് തിരിച്ചു വന്നു. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അവന് ജോലിക്ക് വിളിക്കുകയാണ്. എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ പി ആർ ഒ ആയിട്ട് ജോലിക്ക് കയറി. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റിസൾട്ടും വന്നു. അവനെ മാതാവ് രണ്ട് വർഷത്തെ എല്ലാ പേപ്പറുകളും പാസ്സാവാനായിട്ട് സഹായിക്കുകയാണ്. പിന്നീട് അവൻ ആ ജോലി തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ആ ജോലി ഒരു ആറ് മാസമൊക്കെ ആവാറായപ്പോൾ അവനെന്തോ അവൻ ആദ്യമേ തുടങ്ങി ഒരു ധൈര്യക്കുറവ് ഒരു ഇതുണ്ടായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു ടെൻഷൻ വരും, ഒരു ധൈര്യക്കുറവ് പോലെ. അപ്പോൾ ഈ ജോലിയിൽ കൂടുതൽ പബ്ലിക്കായിട്ട് ഡീൽ ചെയ്യേണ്ടതാണ്. പിന്നെ അങ്ങനെ കുറേ ഇതൊക്കെ വന്നപ്പോൾ പിന്നെ നൈറ്റൊക്കെ എടുത്തപ്പോൾ അവന് ആ ജോലി പറ്റുമാവോ എന്നുള്ളൊരു പ്രതിസന്ധി വീണ്ടും വരാണ്. പക്ഷേ മാതാവ് ഓരോ പ്രതിസന്ധിയിലൂടെയും നമ്മൾ അതിജീവിക്കണം, അതാണ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. അപ്പം ഞങ്ങൾ വീണ്ടും വിചാരിച്ചു ഇനി എന്ത് ചെയ്യും, ഉള്ള ജോലി മറ്റേ എയർപോർട്ട് ജോലി അവന് ഇഷ്ടമായിരുന്നു, അപ്പോൾ അത് കളയുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവൻ പറയാണ് എനിക്കിതൊട്ടും പറ്റില്ല എന്നും പറഞ്ഞ് ആ ജോലി അവൻ റിസൈൻ ചെയ്തു. അത് ഞങ്ങളെ ഒത്തിരി തകർത്തു. പക്ഷെ ഞങ്ങൾക്ക് മാതാവിൽ പ്രതീക്ഷയുണ്ടായിരുന്നു, ഇവൻ ഇനി എന്ത് ചെയ്യും, ഇനി വേറെ ഹോസ്പിറ്റലിലേക്ക് കണ്ടുപിടിക്കണം ജോലി. അങ്ങനെ കുറച്ച് നാളൊക്കെ ഇവന് ഹോസ്പിറ്റലിൽ തന്നെ പി ആർ ഒ അല്ലാത്ത വേറൊരു ജോലി, ക്വാളിറ്റി മാനേജർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ട്രെയിനിങ്ങിന് പോയി. അതിനിടയ്ക്ക് ഈ കോഴ്സ് എന്ന് പറഞ്ഞാൽ ജോലി സാധ്യത കൂടുതലുള്ളതാണ്. ഇവൻ എങ്ങോട്ട് പിൻവലിയുമ്പോഴും ഇവനെ വീണ്ടും വീണ്ടും ജോലിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവൻ്റെ ആ ഒരു ടെൻഷൻ കൊണ്ട് ഇത് പറ്റുമോ പറ്റുമോ എന്നുള്ള പേടി കൊണ്ട് അവന് ജോലിയിലേക്ക് കയറാനും പേടി. ആ അവസ്ഥയിൽ ഞങ്ങൾ എൻ എൻ്റെ കാര്യം പറഞ്ഞാൽ അവൻ്റെ അപ്പച്ചനും ഒരു ടെൻഷനും ഉണ്ടായില്ല, അതെല്ലാം ശരിയാക്കി തരും, നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ആ സമയത്ത് എന്നെ ഒരു വചനം സഹായിച്ചത്, കർത്താവേ ഞങ്ങൾ ഇത് മുങ്ങി താഴാൻ പോണേ, ഞങ്ങളെ ഒന്ന് കരകയറ്റണേ എന്നുള്ള പത്രോസ്ലീഹ കൊടുങ്കാറ്റിൽ പെട്ട് പ്രാർത്ഥിച്ച പോലെ ഞാൻ എൻ്റെ കരമാരെ പിടിച്ച് വലിക്കുന്ന പോലെ. പിന്നെ ഈ ജപമാല ഞാൻ എപ്പോഴും രാത്രിയും പകലും എൻ്റെ കയ്യിലുണ്ടായിരിക്കും. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ അവൻ്റെ ആ ടെൻഷനൊക്കെ മാറ്റി ഒരു ജോലിയിലേക്ക് എത്തിക്കണേ എന്നുള്ളത്. അങ്ങനെ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഇവനെ വീണ്ടും ജോലി ഒരു ജൂൺ മാസമൊക്കെ ആയപ്പോൾ അവന് എറണാകുളത്ത് ലക്ഷ്മി ഹോസ്പിറ്റലിൽ ഒരു ജോലിക്ക് വിളിക്കുകയാണ്. അത് ദൈവം ഒരുക്കി തന്ന ഒരു സ്ഥലം പോലെയാണ് അവന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. പക്ഷെ അവന് അപ്പോഴും ഒരു സ്റ്റാർട്ടിങ് പറ്റുമോ പറ്റുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അവനെ നിർബന്ധിച്ചു, നീ പോ പോന്ന് പറഞ്ഞു. പക്ഷേ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടും ഹോസ്പിറ്റലിലേക്ക് പോയില്ല. അപ്പം ഞാൻ മോളെയും കൊണ്ടന്ന് അവളുടെ നേഴ്സിങ്ങിൻ്റെ ജോലി അവൾ പഠിച്ച് കിട്ടി. അപ്പോൾ അവളുടെ ഇൻ്റർവ്യൂവിന് പോയേക്കായിരുന്നു. അന്ന് ഞങ്ങൾ ടെൻഷൻ അടിച്ച് ഞാനും അവളും കൂടി പോകുമ്പോൾ അവൻ പോയിട്ടുണ്ട്, എന്താവോ മോളെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ എനിക്കൊരു വചനം തന്നു, പ്രശാന്തമായ പുൽത്തകിടിയിലേക്ക് ഞാൻ നിന്നെ നയിക്കും. സങ്കീർത്തന പുസ്തകത്തിൽ പ്രശാന്തമായ ജലാശയത്തിലേക്ക് നിന്നെ ഞാൻ നയിക്കും. പുൽത്തകിടി, ആ പ്രശാന്തമായ ആ ജല ജലസഞ്ചയം, ഇതൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരാണ്. ആ ഒരു വചനം എന്നെ അന്ന് മുഴുവനും എനിക്ക് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു സാന്ത്വനമായിട്ട് വന്നുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് രണ്ടരയായപ്പോൾ അവൻ വിളിക്കുകയാണ്, അമ്മ എന്നെ വഴക്ക് വരരുത്, ഞാനിവിടെ തന്നെ ജോലിക്ക് നിൽക്കുക, പക്ഷെ എനിക്ക് ഇന്ന് അങ്ങോട്ട് വരാൻ പറ്റില്ല, അപ്പോൾ ഹോസ്റ്റലിൽ ശരിയാക്കണമെന്ന്. അതുപോലെ തന്നെ ഞാൻ ആ പ്രാർത്ഥിച്ച വചനം പോലെ തന്നെ ഞാനപ്പോൾ വിളിച്ച് പറഞ്ഞു, അവനവിടെ ഒന്ന് പോയി വരാൻ പറ്റില്ല, എന്തായാലും അവനവിടെ താമസിക്കണമെന്ന് പറഞ്ഞു. എന്തായാലും അവർ നല്ല സഹകരണവും സ്നേഹവും നല്ല ഒരു അന്തരീക്ഷം അവന് കിട്ടി. അവിടെ തന്നെ താമസിക്കാൻ ഹോസ്റ്റലിൽ ഫ്രീ ആയിട്ട്. അങ്ങനെ മാതാവ് അവിടേക്ക് എത്തിച്ചു. ഇപ്പോൾ അവൻ നാല് മാസമായിട്ട് അവിടെ ജോലി ചെയ്യാണ്. അതാണ് എൻ്റെ ജീവിതത്തിലെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. ആ ഭയപ്പെട്ട് നിന്ന മോൻ്റെ എല്ലാ ഭയങ്ങളും എടുത്തു മാറ്റി. ആദ്യം അവൻ അവിടെ ചെന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് വിളിക്കുക. അപ്പോൾ അവൻ്റെ ഫോൺ വരുമ്പോൾ എനിക്ക് പേടിയാണ്, എന്താണാവോ അവൻ. പക്ഷേ ഇപ്പോൾ ഒന്നും വിളിക്കാറില്ല. അവൻ ആ ജോലിയായിട്ട് അവൻ അഡ്ജസ്റ്റായി. അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം, ഞങ്ങളുടെ കുടുംബത്തിന് മാതാവ് വഴി ലഭിച്ച സാക്ഷ്യം. അവനിപ്പോൾ അവന അവന് ഞാൻ പറഞ്ഞു പ്രാർത്ഥനയിൽ അവന്, അതാണ് എനിക്ക് ഏറ്റവും വിഷമിപ്പിച്ചത്. അവൻ എപ്പോഴും പ്രാർത്ഥിക്കും, എപ്പോൾ അവസരം കിട്ടിയാലും കുർബാനയ്ക്ക് പോകും. പക്ഷെ മാതാവ് എന്താണ് അവൻ്റെ മോനിങ്ങനെ എന്നുള്ളൊരവസ്ഥ. പക്ഷെ അവനിലൂടെ ഞങ്ങൾ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുകയാണ് ചെയ്തതെന്ന് പിന്നീട് എനിക്ക് എനിക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ അവൻ ഉടമ്പടി എടുത്ത് ഇനി പ്രാർത്ഥിക്കണം, അത് തന്നെ അമ്മ മാതാവ് എനിക്ക് ഒരുക്കി തരും. അവൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉടമ്പടിയിൽ പ്രാർത്ഥിക്കൂ എന്നുള്ളത്. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മകളുടെയാണ്. നേഴ്സിംഗ് പഠനം കൊറോണ സമയത്തായിരുന്നു. വീട്ടിലേക്ക് ആദ്യം പോയി ഹോസ്റ്റലിലേക്ക്, വീണ്ടും ബാഗൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വന്നു, ഓൺലൈൻ പഠനം. പിന്നെ അവൾക്ക് അതിൻ്റെ പഠനത്തിൻ്റേതായ സ്ട്രെസ്സും വിഷമങ്ങളൊക്കെ വീട്ടിലേക്ക് വിളിച്ചു വരും, ഭക്ഷണം പറ്റില്ല. അപ്പോഴും ഞാൻ ഈ മാതാവിൻ്റെ അടുത്തുള്ള പ്രാർത്ഥന മുടക്കിയില്ല. കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യും. മോള് പ്രാർത്ഥിക്കുക, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവൾ നേഴ്സിംഗ് ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി, അവൾക്കും ജോലി ലഭിച്ചു. കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ അവൻ പഠിച്ച ഹോസ്പിറ്റലിൽ തന്നെ അവൻ ജോലി വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ മാതാവ് ഞങ്ങളെ ഇന്ന് ഒത്തിരി അനുഗ്രഹിച്ച് ഇരിക്കുന്നൊരു നിമിഷമാണ്. ഇനി എനിക്ക് എന്നെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. ഞാൻ പതിനെട്ട് വർഷം അധ്യാപികയായിട്ട് ഒരു പ്രൈവറ്റ് കോളേജിൽ ജോലി ചെയ്തു. കൊറോണ സമയത്ത് ജോലി നഷ്ടപ്പെട്ടു.
അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചു, മാതാവേ എനിക്കൊരു ചെറിയ ഇത്രയും പഠിച്ച് ബി എഡ് എല്ലാ ക്വാളിഫിക്കേഷനും ഉണ്ടായിട്ട് എനിക്കൊന്നും എത്താൻ സാധിച്ചില്ല, അതിന് ഞാൻ നിരാശപ്പെടാറില്ല, എനിക്ക് എന്തെങ്കിലും ഒരു വരുമാന മാർഗം കാണിച്ചു തരണേ മാതാവെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് വീട്ടിൽ തന്നെ ട്യൂഷൻ ഏർപ്പെടുത്തി മാതാവിനെ സഹായിച്ചു. ഇന്നും എനിക്ക് ആ ജോലിക്ക് പോയിരുന്നതിൻ്റെ ഇരട്ടി പൈസയാണ് ട്യൂഷനിലൂടെയൊക്കെ ലഭിക്കണേ. അങ്ങനെ മാതാവ് എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരുന്നു. ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് എപ്പോഴും എനിക്ക് സപ്പോർട്ടായിരുന്നു. പ്രാർത്ഥനയിൽ ആളെ ആളെയാണ് ഞാൻ അനുകരിക്കാറ്. കാരണം അത്രയും സജീവമായ വിശ്വാസം. ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഞാൻ എല്ലാം കല്യാണം കഴിഞ്ഞാൽ വന്നിട്ട് എല്ലാം നഷ്ടപ്പെട്ട് വെറും പൂജ്യത്തിൽ നിന്നാണ് തുടങ്ങിയത്, വാടക വീട്ടിൽ താമസിച്ച്. പക്ഷേ ഞങ്ങൾ അന്നും ദൈവത്തിൽ ആശ്രയിച്ചു. ഞങ്ങൾ ഇന്നും ദൈവം പരിപാലിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജോസഫ് അച്ഛൻ പറയാറുണ്ട് നമ്മുടെ വിശ്വാസം ആഴപ്പെടണമെന്ന്. വിശ്വാസം ആഴപ്പെടാനാണ് ഞങ്ങൾക്ക് ഈ പ്രതിസന്ധിയൊക്കെ ദൈവം തന്നത്. അത് ഞങ്ങൾ കൂടുതൽ പ്രാർത്ഥിച്ച് ദൈവത്തോട് കൂടുതൽ അടുക്കാണ് ചെയ്തത്. അതുകൊണ്ട് ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും സമയങ്ങൾ വൈകിയാലും വിഷമങ്ങളുണ്ടായാലും മാതാവ് നടത്തി തരാണ്. അപ്പം ഞാൻ ജൂബിലി നമ്മുടെ റാലിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ റാലിയുടെ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ സാക്ഷ്യം കുറേ വൈകാണ് മാതാവ്, എനിക്കൊന്ന് സാക്ഷ്യം പറയാനൊന്ന് ഒരുക്കി തരണേന്ന്. അതായിരുന്നു എൻ്റെ ആദ്യത്തെ, ഞാൻ ആദ്യമായിട്ടാണ് ജപമാല റാലിയിൽ ഈ വർഷം പോന്നത്. അതിന് ദൈവം ഇന്ന് എനിക്കൊരു ദിവസം ഒരുക്കി തന്നു. അതെൻ്റെ ഒരു സാക്ഷിയാണ്. പിന്നെ ജപമാല റാലിയിൽ വന്നിട്ട് എനിക്ക് വീണ്ടും ഇനിയും വരണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് എപ്പോഴും ആ ഒരു വളരെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. രാത്രിയൊക്കെ ഉറക്കമൊഴിച്ച് യാത്ര ചെയ്യുമ്പോൾ ഛർദി തലം, പക്ഷെ ഒന്നും എനിക്ക് ശാരീരികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അടുത്ത വർഷം ഞാൻ ജപമാല മാറി റാലിയിൽ വരാൻ മാതാവിനെ സഹായിക്കണേന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇനി എനിക്ക് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്, ഞാൻ എല്ലാ മാസവും പത്രം വാങ്ങിച്ച് റോഡുകളിൽ നടന്ന് വിതരണം ചെയ്യും. ഞാൻ പ്രാർത്ഥിച്ച് ഓരോ പേപ്പറും എടുത്ത് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങണത്. അപ്പം ഞാൻ പറയും, മാതാവേ ഇത് ആവശ്യമുള്ളവരെ എന്നെ എൻ്റെ കൺമുമ്പിൽ കാണിച്ചു തരണേന്ന്. അതുപോലെ തന്നെ മാതാവ് എന്നോട് വളരെ സ്നേഹത്തോടു കൂടി എപ്പോഴും പോകാറുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഓരോരുത്തർ പത്രം അങ്ങനെ കൊടുക്കും. പിന്നെ പ്രേക്ഷിത വേല കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു വൃദ്ധസദനമുണ്ട്. അവിടെ ആഴ്ചയിൽ ഒരിക്കൽ പോവും. തീർച്ചയായിട്ടും ഈ ഒരു ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു വൃദ്ധസദനം ഞാൻ വർഷങ്ങളായിട്ട് കാണുന്നതാണ്. ഇപ്പോൾ അവിടെ ഓരോരുത്തർക്കും ഡേറ്റ് ഇട്ട് തന്നിട്ടാണ് സിസ്റ്റേഴ്സ് അവിടെ ഓരോ ഓരോ ഉടമ്പടി എടുത്തവർ വന്ന് അമ്മമാരെ കുളിപ്പിക്കലും അവരുടെ അവർക്ക് വേണ്ട കാര്യങ്ങൾ അലക്കലും അങ്ങനെ തുടക്കലും അങ്ങനെ പല കാര്യങ്ങളായിട്ട് ഞങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് തരും. അത് വളരെ സന്തോഷത്തോടു കൂടി ചെയ്യുന്നു. അത് ഞങ്ങൾ ചെല്ലണത് നോക്കിയിരിക്കുകയാണ് അവിടുത്തെ അമ്മമാർ. അപ്പോൾ ചെന്നില്ലെങ്കിൽ എൻ്റെ മോള് വന്നില്ല എന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ ആ ഒരു പ്രേക്ഷിത വേല എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും ഞാൻ അത് ആഴ്ചയിൽ ഒരിക്കൽ പോകും. പിന്നെ ദിവ്യബലി ഞങ്ങൾ മുടക്കാറില്ല. അഞ്ചര മണിക്ക് എന്നും ഞങ്ങൾ രണ്ടുപേരും ദിവ്യബലിക്ക് മുടങ്ങാതെ പോകും. പ്രഭാതം കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവിൽ നിന്നെ ഞാൻ കാത്തിരിക്കുന്ന വചനം പോലെ ഞാൻ സമയമായ സമയം ഇടയ്ക്ക് നോക്കി. അങ്ങനെ ഞാൻ ആ വചനത്തിൽ വിശ്വസിച്ച് ദൈവം എന്നും അൾത്താരയിൽ ഓരോ ദിവസവും മക്കളെ സമർപ്പിച്ച് എൻ്റെ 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 ഞാൻ ഈ ഉടമ്പടി എടുത്ത എൻ്റെ സാക്ഷിയായിട്ട് എനിക്ക് ആറ് സഹോദരന്മാരുണ്ട്. അവരോടും പറയും സാക്ഷ്യം. ഇന്ന് ഞാൻ സാക്ഷ്യം പറയുന്ന കാര്യം എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഉടമ്പടിയിൽ വിശ്വാസമാണ്. എന്നിലൂടെ അവരും എൻ്റെ ആങ്ങളെ ഒരാൾ വന്നിരുന്നു, ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇനിയും എനിക്ക് പറ്റാവുന്ന രീതിയിൽ. പിന്നെ ഞാൻ മതബോധന അധ്യാപികയാണ്. പതിനെട്ട് വർഷമായിട്ട് ഞാൻ മതബോധനം പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് ആദ്യമേ തുടങ്ങി. ആ മക്കൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ അനുഭവിച്ച ഈശോയെ കുറിച്ചിട്ടാണ് ഞാൻ എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അത്രയും തീക്ഷ്ണതയോടെ എനിക്ക് ആ ശുശ്രൂഷ ചെയ്യാനായിട്ട് ദൈവം സഹായിച്ചിട്ടുണ്ട്.
അമ്മ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ആദ്യം ഇതിനെപ്പറ്റിയൊരു ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ എക്സാം വളരെ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതിന് മെയിനായിട്ട് മാതാവിൻ്റെ കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. തൈലം എല്ലാ എക്സാമിന് മുന്നേ തൈലം തേച്ച് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ എനിക്ക് വ്യക്തിപരമായുണ്ടായ അനുഭവം, എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ ഒരിക്കലും ഞാൻ ഇവിടുത്തെ ഉടമ്പടി തൈലം ഭക്ഷിച്ചിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഭയങ്കര കരച്ചിലൊക്കെ വന്ന് സങ്കടം വന്ന ഒരു മാതാവ് സൗഖ്യപ്പെടുത്തിയ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഈ നല്ലൊരു ജോലി തന്ന് അനുഗ്രഹിച്ച മാതാവിനും ദൈവത്തിനും ഒരുപാട് നന്ദി പറയുന്നു.
യേശുവിൽ പ്രിയമുള്ളവരെ, ട്രീസ ജോയി മാള യുടെ സാക്ഷ്യം, തൻ്റെ മക്കളെ വിശുദ്ധിയിലും ദൈവസ്നേഹത്തിലും വളർത്തിക്കൊണ്ടുവന്നപ്പോൾ അവരുടെ വിശ്വാസം താഴ്ന്നു പോകരുതെന്നുള്ള വലിയ വിശ്വാസത്തിൽ അമ്മയോട് ചേർന്ന് നിന്ന് ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ആ മക്കൾ ഇന്ന് നിലയിൽ ഇന്ന് ദൈവസന്നിധിയിലെത്തുകയും അവരെ ദൈവത്തോടുകൂടി ചേർത്ത് നിർത്തി അവരെ വിജയകരമായി ജോലിയിലെത്തിക്കുവാൻ പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനിൽ നിന്ന് ശക്തനായവനിൽ വൻ കാര്യം വാങ്ങിക്കൊടുത്തു. ഉടമ്പടി ജീവിതത്തിൽ ഒരു കറയും കൂടാതെ ദൈവഭക്തിയോടുകൂടി അവർ ജീവിച്ചപ്പോൾ പരിശുദ്ധ അമ്മ നൽകിയ വൻ കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.